ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു വെജിറ്റബിൾ കറിയാണ്. എൻ്റെ ചെറുകുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് സ്ഥിരം ഉണ്ടാക്കുന്നത്. ഇത് 6 മാസം മുതലുള്ള എല്ലാ കൊച്ചു മക്കൾക്കും കൊടുക്കാവുന്നതാണ്. ഇത് മസൂർ ദാലാണ്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെജിറ്റബിളും ചേർത്തിട്ട് റെഡിയാക്കി എടുക്കാം. ഇത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിളായിട്ട് ചേർത്ത് വേവിക്കാം. പരിപ്പിലേക്ക് നമുക്കിനി വെജിറ്റബിൾ ചേർക്കാം. ഇന്ന് കൊടുക്കുന്നത് ഒരു ഹാഫ് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ബീട്രൂട്ടും 2-3 അല്ലി വെളുത്തുള്ളി 3 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നമുക്കിത് ഇതിനോടൊപ്പം വേവിച്ചിട്ട് ഉപ്പും ചേർത്ത് വേവിച്ചിട്ട് നമുക്ക് ചോറും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ലേശം ഒരു നുള്ളുപ്പ്, കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് ഒരു ഉപ്പ് ചെറുതായിട്ട് മതി. ഇതും കൂടി ഇപ്പോൾ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. പരിപ്പും വെജിറ്റബിളും എല്ലാം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ആ വെജിറ്റബിൾ കൂട്ടുകളെല്ലാം കൂടി ചേർത്ത് ഇതുപോലെ ഉടച്ച് വെച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. ഇനിയിപ്പം ഇത് നമ്മുടെ നെല്ലിൻ്റെ അരിയുടെ ചോറാണ്. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഇത് കൊച്ചു മക്കൾക്ക് സ്ഥിരം കൊടുക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.